ഹായ് ഫ്രണ്ട്സ്, സെപ്റ്റംബർ ഏഴ് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ ജന്മദിനം. മലയാളി എക്കാലത്തും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന നിരവധി മമ്മൂട്ടിയുടെ പ്രണയ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ചിത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പത്ത് മമ്മൂട്ടി പ്രണയ ചിത്രങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് ഈ പിറന്നാൾ ദിനത്തിൽ അവതരിപ്പിക്കുന്നത്. ആ ലിസ്റ്റിൽ ഞാൻ ആദ്യം പറയുന്ന പേര് യാത്ര എന്ന ചലച്ചിത്രമാണ്. മമ്മൂട്ടിയും ശോഭനയുമായിരുന്നു ഈ ചിത്രത്തിലെ നായിക നായകന്മാർ. ബാലു മഹേന്ദ്ര അതിമനോഹരമായി ഈ ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാളുപരി എല്ലാവരും ഓർക്കുന്നത് മാസ്ട്രോ ഇളയരാജയുടെ തന്നനം താനനം താളത്തിൽ അവസാനത്തെ ക്ലൈമാക്സ് സീനൊക്കെ ഉണ്ടല്ലോ. എപ്പോഴും നമ്മൾ ആ സ്കൂൾ കുട്ടി ഗ്രൂപ്പിലിരുന്ന് മമ്മൂട്ടി വരുന്നു പ്രതീക്ഷിച്ച് മമ്മൂട്ടിക്കായി കാത്തിരിക്കുന്ന ആ തുളസിയുടെ ചിത്രം, ശോഭന അഭിനയിച്ച തുളസിയുടെ ചിത്രം, അതിപ്പോഴും മനസ്സിൽ നിന്നും മായുന്നില്ല. ആദ്യ പേരായിട്ട് വരുന്ന സിനിമ മമ്മൂട്ടിയുടെ യാത്രയാണ്. രണ്ടാമതായി ഞാൻ പറയുന്ന ചിത്രം മതിലുകളാണ്. ആ സിനിമയുടെ ഓരോ പോർഷൻസ് ഒക്കെ നിങ്ങൾ എപ്പോഴും ചാനലുകളിലൊക്കെ കാണുന്നുണ്ടാവും. തടവറകൾക്ക് ഒരിക്കലും ഹൃദയവികാരങ്ങൾക്ക് തടയിടാനാവില്ല. ഇതിഹാസ എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത മതിലുകൾ എന്ന ചലച്ചിത്രത്തിലെ അത്ര മനോഹരമായൊരു പ്രണയമായിരുന്നു ആ സിനിമ. എപ്പോഴും മതിലുകൾ കാണുന്നത് ഒരു ആവേശമാണ്. അങ്ങ് പ്രണയത്തെ നമുക്ക് അങ്ങനെയൊന്നും മതിലുകൾ കൊണ്ടോ ചുമരുകൾ കൊണ്ടോ ഒന്നും തടഞ്ഞു നിർത്താനാവില്ല. മൂന്നാമത് ഞാൻ പറയുന്ന സിനിമ മണിമത്തൂരിലെ ആയിരം ശിവരാത്രികൾ. വിന്റേജ് മമ്മൂട്ടിയുടെ എപ്പോഴും നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചിത്രം. കാലത്തെയും ഏറ്റവും നല്ല പ്രണയ ജോഡികളിലൊന്നായി കരുതുന്ന മമ്മൂട്ടിയുടെയും സുഹാസിനിയുടെയും അതിമനോഹരമായ ഒരു പ്രണയ ചിത്രമായിരുന്നു മണിമത്തൂരിലെ ആയിരം ശിവരാത്രികൾ. ആ ലിസ്റ്റിൽ ഞാൻ അടുത്ത പറയുന്ന ചലച്ചിത്രം മഴയെത്തും മുമ്പെയാണ്. മഴയെത്തും മുമ്പേ ഈ തലമുറയിലുള്ള പ്രേക്ഷകരും കാണുന്നൊരു ചലച്ചിത്രമാണ്. മനോഹരമായ ഗാനങ്ങൾ, പാലക്കാടിലെ മനോഹരമായ ലൊക്കേഷനുകൾ. ഈ ചിത്രത്തിന്റെ ഷൂട്ടിങ് കാണാൻ അന്ന് പാലക്കാട് നിവാസിയായിരുന്ന, പാലക്കാട് ജീവിച്ചിരുന്ന എനിക്ക് കാണാൻ ഭാഗ്യമുണ്ട്. അതിന്റെ ചിത്രങ്ങളുടെ പാട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നു, പാലക്കാടിലെ ചന്ദ്രനഗറിലായിരുന്നു ഈ സിനിമയുടെ ഷൂട്ടിങ്. ഇപ്പോഴും പ്രണയിതാക്കളിലാർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളോ അപകടങ്ങളോ ഒക്കെ ഉണ്ടായപ്പോലും പ്രണയം അതിനൊന്നും ബാധിക്കില്ല എന്ന് പ്രേക്ഷകരോട് പറഞ്ഞ ചിത്രം മഴയെത്തും മുമ്പെയാണ് എൻ്റെ ലിസ്റ്റിൽ നാലാമതായിട്ടുള്ളത്. തീർച്ചയായും ഒരേ കടലിനെ ഒഴിവാക്കി പ്രണയ ചിത്രം എന്നല്ല ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായ ഒരേ കടൽ. ഒരേ കടലില്ലാതെ മമ്മൂട്ടി ചിത്രങ്ങളെ പറയാൻ പറ്റും, മമ്മൂട്ടിയുടെ പ്രണയ ചിത്രങ്ങളെ പറയാനാവില്ല. മീരാ ജാസ്മിനും മമ്മൂട്ടിയും ഗംഭീരമായി അഭിനയിച്ചു. പക്ഷെ മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് മിസ്സായി പോയുള്ള ഒരു സിനിമ. ഏറ്റവും മികച്ച അഭിനയമായിരുന്നു ശ്യാമപ്രസാദ് അണിയിച്ചൊരുക്കിയ ഏറ്റവും മനോഹരമായ ഗാനങ്ങളുള്ള ഒരേ കടൽ. പ്രണയമെന്നത് ആർക്കും ആരോടും തോന്നാവുന്നതാണ്. ഏറ്റവും സുന്ദരമായ ആവിഷ്കാരമായിരുന്നു ഒരേ കടൽ. ഒരേ കടൽ കണ്ടിട്ടില്ലെങ്കിൽ പുതിയ പ്രേക്ഷകരോട് ഞാൻ പറയണം, ഒരേ കടലിൽ പോയി കാണുക. ശ്യാമപ്രസാദിന്റെ ക്ലാസിക് ചിത്രമാണ്, ഏറ്റവും മനോഹരമായ ചിത്രമാണ്. ഇനി ഇനി പറയുന്ന മമ്മൂട്ടിയുടെ എക്കാലത്തെയും ഏറ്റവും ക്ലാസിക്കുകളിലൊന്നായ ഒരു വടക്കൻ വീരഗാഥയാണ്. ഇങ്ങനൊരു വടക്കൻ വീരഗാഥ നമുക്ക് മാറ്റി നിർത്താനാവും. ചന്തുവായും ഉണ്ണിയാർച്ചയും മമ്മൂട്ടിയും മാധവൻ തകർത്തഭിനയിച്ച ഒരു വടക്കൻ വീരഗാഥ. മലയാളത്തിൽ ആദ്യമായി പുരുഷ സൗന്ദര്യത്തെ വർണ്ണിച്ച ഗാനങ്ങളിലൊന്നായിരുന്നു വടക്കൻ വീരഗാഥയിൽ. നിങ്ങൾക്ക് ആ വരികളൊക്കെ ഓർക്കുന്നുണ്ടെങ്കിൽ മനോഹരമായൊരു ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. ഒരു വടക്കൻ വീരഗാഥയും മമ്മൂട്ടിയുടെ പ്രണയ ഏറ്റവും മികച്ച പ്രണയ ചിത്രങ്ങളിലൊന്നായി ഞാൻ കാണും. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മനോഹരമായ ചലച്ചിത്രങ്ങൾ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രമാണ്. പ്രസിദ്ധരായി തിരഞ്ഞെടുക്കപ്പെട്ട ഐശ്വര്യ റായിരുന്നു മമ്മൂട്ടിയുടെ ആ സിനിമയിലെ നായിക. മനോഹരമായ ചിത്രമാണ്. തന്റെ അപർഷതാബോധം കൊണ്ട് പ്രണയം തുറന്നു പറയാൻ കഴിഞ്ഞില്ലെങ്കിലും പിന്നീട് ആ പ്രണയം ഡെവലപ്പ് ചെയ്യുന്ന ഒരു ചിത്രമാണ്. സുന്ദരമായ ഗാനങ്ങൾ, സുന്ദരമായ ലൊക്കേഷൻ, മനോഹരമായ ഒരു ചിത്രം. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടുകൊണ്ടേ കണ്ടുകൊണ്ട് നിങ്ങൾ കാണേണ്ട ഒരു ചിത്രമാണ്. പിന്നെ ആ ലിസ്റ്റിൽ എനിക്ക് പറയാനുള്ളത് സിനിമയുടെ പ്രധാന തീം പ്രണയമല്ലെങ്കിൽ പോലും കയ്യൊപ്പ് എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ മമ്മൂട്ടിയും ഖുഷ്ബുവും അഭിനയിച്ച കയ്യൊപ്പ്, രഞ്ജിത്തിന്റെ കയ്യൊപ്പ് എന്ന സിനിമ, എൺപതുകളിലെ ഹിന്ദി ഗാനങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ സിനിമ പ്രത്യേക മീനിങ് പകരുന്നുണ്ട്. കയ്യൊപ്പ് പിന്നെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമ. ആ സിനിമ വലിയ വിജയമൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും എന്നെ എനിക്ക് എന്നെ എപ്പോഴും ഹോണ്ട് ചെയ്യുന്ന, എന്നെ എപ്പോഴും വേട്ടയാടുന്ന ഒരു സിനിമയാണ് മമ്മൂട്ടിയുടെ ഉദ്യാനപാലകൻ. ഹരികുമാർ സംവിധാനം ചെയ്ത ലോഹിദാസ് എഴുതിയ ഉദ്യാനപാലകൻ എന്ന സിനിമ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രണയം എന്നത് ഒരേ പ്രായത്തിലുള്ളവരുടെ ഒന്നല്ല, പക്ഷെ ഒരു റിട്ടയേർഡ് പട്ടാളക്കാരന് ഒരു കൊച്ചു പെൺകുട്ടിയോട് തോന്നുന്ന ഒരു പ്രണയം. ആ പ്രണയം, പ്രണയത്തിന് നിർവചനങ്ങളൊന്നുമില്ലല്ലോ. അവരൊരുമിച്ചാൽ മാത്രമേ പ്രണയം വിജയിച്ചു എന്നൊന്നും ഒരിക്കലും കണക്കാക്കുന്നില്ല. ഉദ്യാനപാലകൻ ഉദ്യാനപാലകൻ നല്ല ചിത്രമാണ്. നിങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാവേരിയാണ് സിനിമയിലെ. പക്ഷെ കാവേരി എന്നും അടയാളപ്പെടുത്തുന്ന സിനിമകളിലൊന്നാണ് മമ്മൂട്ടിയുടെ ഉദ്യാനപാലകൻ. മമ്മൂട്ടിയുടെ ക്ലൈമാക്സിലൊരു റോസാപ്പൂ വെച്ചിട്ട് മമ്മൂട്ടി പറയുന്നൊരു ഡയലോഗുണ്ട് ഉണ്ട്, ഇതെന്റെ മനസ്സാണ്, ഇതിന്റെ ഇതളുകളൊക്കെ കൊഴിഞ്ഞു പോയേക്കാം, പക്ഷെ എന്റെ മനസ്സ് നിങ്ങളുടെ പ്രണയമായിരുന്നു. അതിവൈകാരികമായൊരു രംഗമാണ് ഉദ്യാനപാലകൻ മമ്മൂട്ടിയുടെ ഒരു സിനിമ. സിനിമ നിങ്ങൾ കാണേണ്ടതാണ്. ഇനി പറയാനുള്ളത് കാതോട് കാതോരത്തെ കുറിച്ചിട്ടാണ്. മമ്മൂട്ടിയും സരിതയായിരുന്നു നായിക നായകന്മാർ. സരിത മാരീഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു സിനിമയിൽ. പക്ഷെ സരിതയുടെ ദുരവസ്ഥകളൊക്കെ കണ്ട് മമ്മൂട്ടിയും സരിതയും തമ്മിലൊരു പ്രണയം. ഒരുപക്ഷെ പുതിയ കാലത്ത് കാതോട് കാതോരത്തിലെ പാട്ടുകൾ ദേവദൂത് പാടിയൊക്കെ നിങ്ങൾ ഏവരും ടി വി ചാനലുകളൊക്കെ കാണുന്നുണ്ട്. ഭരതൻ സംവിധാനം ചെയ്തു, ഭരതൻ ടച്ച് ആ സിനിമകൾ തന്നെ. ഇവിടെ പ്രണയ സിനിമകളിൽ ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു സിനിമയാണ് കാതോട് കാതോരം. അവസാനമായിട്ട് ലിസ്റ്റിൽ പറയാവുന്നൊരു സിനിമ അഴകനാണ്. അത് പലരും കണ്ടിട്ടുണ്ടാവില്ല. മമ്മൂട്ടി ഭാനുപ്രിയ ജോഡിയിൽ കെ ബാലചന്ദ്രൻ നയിച്ചൊരു ഗംഭീര ചിത്രമാണ്. മമ്മൂട്ടിയെക്കുറിച്ച് എപ്പോഴും പറയുന്നത് ഏജ് ഓൺ റിവേഴ്സ് എന്നാണ്. ഒരുപാട് പ്രണയ ചിത്രങ്ങൾ ഇനിയും മമ്മൂട്ടിയുടേതായി പുറത്തു വരട്ടെ എന്നും അതൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയെന്നും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ പറയുകയാണ്, ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക.